എല്ലാ അനിശ്ചിതത്വങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ എത്തിയത് തീർച്ചയായും കോൺഗ്രസ് പ്രവർത്തകർക്ക് ഏറെ ആവേശം പകരുന്നതാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും സ്വാധീനമുണ്ട് എന്ന് പറയാവുന്ന ആദ്യത്തെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസ് 543 മണ്ഡലങ്ങളിൽ അവർക്ക് ഏറ്റവും സുരക്ഷിതമായി തോന്നിയ ഒരു പാർലമെൻറ്റ് മണ്ഡലം കേരളത്തിലെ വയനാടാണ് എന്നത് കോൺഗ്രസ്സുകാർക്ക് മറ്റൊരു അർത്ഥത്തിൽ അഭിമാനിക്കാൻ കഴിയും. ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തുന്ന BJP വിരുദ്ധ രാഷ്ട്രീയ പോരാട്ടത്തിൽ അദ്ദേഹം ഇന്ത്യയുടെ ഹൃദയഭൂമി എന്ന് എക്കാലത്തും വിശേഷിപ്പിക്കുന്ന ഉത്തർപ്രദേശിലെ അമേഠിക്കൊപ്പം മറ്റൊരു മണ്ഡലമായി വയനാട് തിരഞ്ഞെടുത്തതിൻ്റെ രാഷ്ട്രീയ മാനങ്ങൾ കേവലം വിജയത്തിൽ അവസാനിക്കുമോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഗ്രാഫ് പരിശോധിച്ചാൽ ശ്രീമതി ഇന്ദിരാഗാന്ധി മുതലുള്ള ആളുകൾ പലപ്പോഴും തങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മതമൗലികതയുമായി വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിട്ടുള്ളവരാണ്. കോൺഗ്രസ് ക്ഷീണിച്ച കാലത്തൊക്കെ തന്നെ അവർ ഭൂരിപക്ഷ വർഗീയതയുമായി ബന്ധപ്പെട്ടുള്ള വിട്ടുവീഴ്ചകൾ കൊണ്ടാണ് കുപ്രസിദ്ധരായത്. ശ്രീ നരസിംഹറാവുവിന് മുമ്പ് ശ്രീ രാജീവ് ഗാന്ധിയുടെ അവസാന കാലത്ത് ബാബറി മസ്ജിദ് പ്രശ്നം കൈകാര്യം ചെയ്ത രീതി, ഇതൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നടന്ന സംഭവങ്ങളാണെന്ന് ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഹൈന്ദവ മതമൗലികവാദം അപകടകരമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന RSSനാൽ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ കോൺഗ്രസ് എതിർക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകളെ കോൺഗ്രസ്സുകാർ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് വടക്കേ ഇന്ത്യയിലെ ഫ്യൂഡൽ താല്പര്യങ്ങളിൽ ഉറങ്ങി ജീവിക്കുന്ന ഫ്യൂഡൽ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരെ ബോധ്യപ്പെടുത്തുവാനുള്ള ഒരു അവസരമായി കൂടി ശ്രീ രാഹുൽ ഗാന്ധിയുടെ വയനാട് മത്സരത്തെ വിലയിരുത്തേണ്ടതുണ്ട്. ഒരേ സമയം ഞങ്ങൾ ഹൈന്ദവ മതമൗലികവാദത്തെ മാത്രമല്ല സോഷ്യലിസത്തെ, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കൂടി എതിർക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുക എന്ന ഒരർത്ഥത്തിൽ ഹൈന്ദവ മതമൗലികവാദികളിൽ ഒരു പറ്റം വരുന്ന ആളുകളെ സന്തോഷിപ്പിക്കുവാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ് വയനാടിൻ്റെ സീറ്റിലേക്ക് ശ്രീ രാഹുൽ ഗാന്ധിയുടെ കണ്ണെത്തിയതെന്ന് മനസ്സിലാക്കണം. മറ്റൊന്നുകൂടി, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് നടപ്പാക്കി തുടങ്ങിയ ആഗോളവൽക്കരണത്തെ കുറേ കൂടി അപകടകരമായി രാജ്യത്ത് നടപ്പാക്കിയവരാണ് BJP. 2014 കോൺഗ്രസിനുണ്ടായ വലിയ തിരിച്ചടിയുടെ കാരണം അവർ നടപ്പാക്കിയ തെറ്റായ ആഗോളവൽക്കരണ സമീപനങ്ങളാണെങ്കിൽ കഴിഞ്ഞ 5 വർഷക്കാലം ശ്രീ മോഡി കുറേ കൂടി ഗൗരവതരമായി നടപ്പാക്കിയ ആഗോളവൽക്കരണത്തിന് വലിയ തിരിച്ചടികൾ അദ്ദേഹം ഏറ്റുവാങ്ങുമ്പോൾ വീണ്ടും ആഗോളവൽക്കരണം രാജ്യത്ത് നടപ്പിലാക്കുവാൻ കോൺഗ്രസിന് കരുത്ത് പകരണമെങ്കിൽ ഇടതുപക്ഷത്തെ ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ വരും നാളുകളിൽ ഒരുപക്ഷെ ഇന്ത്യൻ പാർലമെൻറ്റിനെ നിയന്ത്രിക്കണമെന്നും പ്രധാനമന്ത്രിയായി തുടരണമെന്നും ഇന്ത്യൻ കോർപ്പറേറ്റുകൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പറഞ്ഞതിൻ്റെ അർത്ഥം, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് ശക്തമായിക്കൊണ്ടിരിക്കുന്ന ആഗോളവൽക്കരണവും വർഗീയതയും, ഇതിൽ ആഗോളവൽക്കരണത്തെയും വർഗീയതയും ഒന്നിച്ചു കൊണ്ട് നടന്ന് ഇന്ത്യൻ കോർപ്പറേറ്റുകൾക്ക് സഹായം നൽകുന്ന BJPയും, എന്നാൽ കോർപ്പറേറ്റുകളെ അതിരുകളില്ലാതെ സഹായിച്ചതിൻ്റെ പേരിൽ ഒറ്റപ്പെട്ട കോൺഗ്രസും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ സമരങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഇതിന് പുറത്ത് ജനപക്ഷ സമീപനങ്ങൾ എടുക്കുവാൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സഹായകരമായ സമീപനങ്ങൾ എടുക്കുന്ന ഇടതുപക്ഷത്തെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കേണ്ടത് ശ്രീ രാഹുൽ ഗാന്ധി മറച്ചു വച്ചിരിക്കുന്ന ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ അതിയായ താല്പര്യത്തിൻ്റെ ഭാഗമാണ്. അത് കോർപ്പറേറ്റുകളെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യം കൂടി അദ്ദേഹം കേരളത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നതിലൂടെ ഉണ്ട് എന്നുകൂടി നാം സംശയിക്കേണ്ടിയിരിക്കുന്നു.